കക്ക ഇറച്ചി സുലഭമായിട്ട് കിട്ടുന്ന vaikkom. എറണാകുളം ജില്ലയുമായും ആലപ്പുഴ ജില്ലയുമായും അതിർത്തി പങ്കിടുന്ന ഈ സുന്ദര പ്രദേശം കോട്ടയം ജില്ലയിലാണ്. വൈക്കത്തെ ഗ്രാമങ്ങളിലേറെയും വേമ്പനാട്ട് കായലിനരികിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ചില ഗ്രാമങ്ങളിലൂടെ മൂവാറ്റുപുഴയാർ ഒഴുകുന്നു. വെള്ളത്താൽ ചുറ്റപ്പെട്ട ഈ പ്രദേശത്ത് പലതരത്തിലുള്ള പാലങ്ങളുണ്ട്. എങ്കിലും ചിലയിടങ്ങളിലൊക്കെ സഞ്ചരിക്കുവാനായിട്ട് ജലഗതാഗത മാർഗം തന്നെയാണ് ഇപ്പോഴും ആളുകൾ ഉപയോഗിക്കുന്നത്.
ചേട്ടാ, ഈ കക്ക എവിടേക്ക് കൊണ്ടുപോണേ? ചേട്ടാ, ഇത് എവിടേക്ക് കൊണ്ടുപോണേ?
നമ്മുടെ ഇന്നത്തെ യാത്രയുടെ പ്രധാന ലക്ഷ്യം വൈക്കത്തിലെ ഗ്രാമങ്ങൾ നടന്നു കാണുക എന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വൈക്കത്തിലെ ചെമ്പിലാണ്. ഇവിടെയാണ് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക ജനിച്ചു വളർന്നത്. പിന്നെ ഈ പുഴ മൂവാറ്റുപുഴ ആറാണ്. പുഴ കടന്നിട്ട് അപ്പുറത്തേക്ക് കടന്നാൽ നമ്മൾ ചെല്ലുന്നത് ബ്രഹ്മമംഗലത്തേക്കാണ്. ഞാനിവിടെ ഇറങ്ങുന്നില്ല. ചെങ്ങാടത്തിലൊന്ന് കയറണം എന്നൊരു ആശ ഉള്ളതുകൊണ്ട് മാത്രം ഇതിൽ കയറിയതാണ്. ഞാൻ അങ്ങനെ തിരിച്ച് അപ്പൊ തന്നെ പോന്നു. ഈ ചെങ്ങാടത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഒരു ചേച്ചിയുമായിട്ട് ഞാൻ പരിചയപ്പെട്ടു. ആ ചേച്ചി ചെമ്മനാങ്കരി എന്ന് പറഞ്ഞ സ്ഥലത്ത് കക്ക വാരലിന് വേണ്ടി പോവുകയാണ്. ഞാനപ്പോ ആ ചേച്ചിയോട് അവിടെ വെച്ച് കാണാം, വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇതാണ് ചെമ്പ് ജംഗ്ഷൻ. ചെമ്പിൽ നിന്ന് കുറച്ചങ്ങ് നീങ്ങിയാൽ Thuruth എന്നൊരു പ്രദേശമുണ്ട്. Thuruth എന്ന ഈ പ്രദേശത്തിന് പേര് വരാനുള്ള കാരണം പുഴയുടെ മധ്യത്തിലായിട്ട് വലിയൊരു തുരുത്തുള്ളതുകൊണ്ടാണ്. ഈ യാത്രയിൽ ഇതുപോലൊരു തുരുത്തിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്. Thuruth എന്നറിയപ്പെടുന്ന ഈ ചെറിയ ദ്വീപുകളിൽ താമസിക്കുന്നവർക്ക് സ്വന്തമായിട്ട് വഞ്ചി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ബോട്ട് സർവീസ് ഉണ്ടാവില്ല. ആയതിനാൽ പുറമേ നിന്ന് വരുന്നവർക്ക് ഈ ദ്വീപുകളിൽ എത്തിപ്പെടുവാൻ സാധിക്കാറില്ല. മത്സ്യബന്ധനവും കച്ചവടവുമാണ് ഇവിടുത്തെ സാധാരണക്കാരുടെ തൊഴിൽ. സമയം 9 മണി കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഈ സമയം അപ്പോഴത്തേക്കും മീൻ വിൽപ്പനയ്ക്ക് കഴിഞ്ഞിട്ട് ഒരു ചേട്ടൻ താഴെ പുഴയിലെത്തിയിട്ടുണ്ട്. ആളെത്തിയത് വണ്ടി കഴുകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ ചേച്ചി പറഞ്ഞ ചെമ്മനാങ്കരിയിലേക്ക് ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴി ബസ്സൊന്നും അവൈലബിൾ അല്ല, നടന്നു തന്നെ പോകേണ്ടി വരും. കിലോമീറ്ററോളം നടക്കേണ്ടി വരായിരിക്കും. പോകുന്ന വഴിയിൽ കണ്ട കാട്ടിലേക്കൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇവിടെ ഉടുമ്പിനെ കാണാൻ സാധ്യതയുണ്ട്. ഇവിടെ കണ്ട നാട്ടുകാരിൽ ചിലർ പറഞ്ഞത് ഇവിടെ ധാരാളം ഉടുമ്പുകൾ ഉണ്ട് എന്നാണ്. പണ്ട് ഒരിക്കൽ ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം കണ്ടപ്പോൾ പേടിച്ചു പോയായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ഉടുമ്പിനെ കണ്ടത് അന്ന്. ഇവിടെയുള്ള ഇടവഴികളിലൂടെയും ഞാൻ കയറി ഇറങ്ങി. പക്ഷെ ഒന്നിനും കണ്ടില്ല കേട്ടോ. ഉടുമ്പുകൾക്ക് ആളെ കാണുമ്പോൾ പേടിയാണ്. പക്ഷെ പ്രായം ചെന്ന ഉടുമ്പുകളുണ്ട്, അവയ്ക്ക് പേടിണ്ടാവില്ല, അവ പുറത്തേക്ക് വരും. അങ്ങനെ ഞാൻ നടന്ന് വേറൊരു ജംഗ്ഷനിലെത്തി. ഈ വഴി ബസ്സൊക്കെ പോകുന്നുണ്ട്. ബസ് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രം. മേക്കര കടവ് എന്ന് പേരുള്ള ഒരു കടവ് ഇവിടെയുണ്ട്. നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാം. ഉപ്പുവെള്ളമുള്ള പ്രദേശങ്ങളിൽ കാണുന്ന ഒതളങ്ങ എന്നുള്ള കായാണത്. ഇത് ഒരു വിഷക്കായാണ്. ഇത് നിന്ന ആള് ചത്തു. ഇതാണ് മേക്കര ആറാട്ട് കടവ്. ഇവിടെ ഒരു മരത്തിന് താഴെയായിട്ട് എന്തോ ഒരു പ്രതിഷ്ഠയുണ്ട്. ഏതോ ഒരു ദേവനോ ദേവിയാണ്. ഇതാണ് വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായലാണെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മളിപ്പോഴും ചെമ്മനാങ്കര എത്തിയിട്ടില്ല കേട്ടോ. ഇവിടെ കക്ക വാരുന്ന ആരെങ്കിലും കാണുമോ എന്നറിയാൻ വേണ്ടി ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. പക്ഷെ ആരെയും കണ്ടില്ല. തീർത്തും വിജനമാണ് ഈ പ്രദേശം.
കടവിൽ നിന്നും പിന്നെ കിലോമീറ്ററോളം നടന്ന് നടന്ന് ഞാനൊരു തോടിനരികിലെത്തി. ആ തോട്ടിലൂടെ ഒരു തോണി വരുന്നുണ്ട്. ഞാൻ ആളുടെ തോണിയിൽ കക്ക ഉണ്ടാകുമെന്നാണ് കരുതിയത്, പക്ഷെ അതിലില്ല. പിന്നെ ആളോട് ചോദിച്ചിട്ട് ആളൊന്നും മിണ്ടുന്നുമില്ല.
ചേട്ടാ, ഇത് കക്ക കൊണ്ടുവന്നാണോ? ചേട്ടാ, ചേട്ടാ, ഈ കക്ക എവിടേക്ക് കൊണ്ടുപോണേ? ചേട്ടാ, ഇത് എവിടേക്ക് കൊണ്ടുപോണേ? അവിടെ ഇതുണ്ടോ? പ്രോസസ് ചെയ്യുന്ന സ്ഥലമുണ്ടോ? കാണാൻ പറ്റുമോ? എന്തോരുണ്ട്?
അങ്ങനെ ഈ ചേട്ടൻ കക്ക പൊട്ടിക്കുന്ന സ്ഥലത്തേക്ക് പോന്നോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് നീങ്ങി. ഇങ്ങനെയുള്ള വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഈ ഉടുമ്പുകൾ നമ്മുടെ മുമ്പിലൂടെ പാഞ്ഞു പോവുക. ഉടുമ്പുണ്ടാവും, കീരി ഉണ്ടാവും, അതുപോലെ പാമ്പുണ്ടാവും. പക്ഷെ ഒന്നിനും ഇപ്പൊ കാണുന്നില്ല. ഇവിടുത്തെ തോട്ടിൽ ഒരുപാട് വഞ്ചികൾ കിടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഷെഡുകൾ ഇവിടെ കാണാം. ആദ്യത്തെ ഷെഡിൽ കക്ക പുഴുങ്ങുന്ന ഒരു കലം ഇരിക്കുന്നുണ്ട്. പക്ഷെ കക്ക അതിലില്ല, പിന്നെ ആരെയും കാണുന്നില്ല. പിന്നെ ഞാൻ അടുത്ത ഷെഡിലേക്ക് പോയപ്പോൾ അവിടെ കക്ക പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനപ്പുറത്തായിട്ട് തോണിയിൽ ഒരു ചേട്ടൻ കക്ക വാരിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അടുത്ത ഷെഡിലേക്ക് ചെന്നപ്പോൾ നമ്മൾ തോണിയിൽ കണ്ട ആ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു.
ആ ചേട്ടനല്ലേ ഞാൻ വരുന്ന വഴി കണ്ടേ? ആ, ഓക്കെ ഓക്കെ, ശരി.
ആലയിൽ പോലെ തീ കത്തിച്ചിട്ടാണ് ഇവിടെ കക്ക പുഴുങ്ങുന്നത്. ഇനി കുറച്ച് സമയം കഴിഞ്ഞാൽ ഇവർ ഈ കക്കയിലെ ഇറച്ചി വേർപ്പെടുത്താൻ തുടങ്ങും. ആ കാഴ്ചയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാം. എനിക്ക് ഈ തോണിയിൽ കയറി തോട്ടിലൂടെ ഒരു യാത്ര നടത്തണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇവരിനി ഇപ്പോൾ പോകില്ല. ഇനി രാത്രിയിലേ ഇവർ കക്ക വാരാൻ പോവുകയുള്ളൂ. നമ്മൾ നേരത്തെ കണ്ട ആലയിലെ ചേട്ടനും ചേച്ചിയും പുഴുങ്ങിയ കക്ക വേർപ്പെടുത്താൻ പോവുകയാണ്. അങ്ങനെ വെന്ത ആ കക്കയുടെ തോടെല്ലാം ഈ കൊട്ടയിലേക്ക് വീഴും. ഇറച്ചി സൈഡിലൂടെ തെറിച്ച് ആ ഷീറ്റിലേക്ക് വീഴും.
ഇത് ചെറിയ കക്കയല്ലേ ചേട്ടാ?
ഈ ചേട്ടനും ചേച്ചിയും വീഡിയോ എടുക്കാൻ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അവര് സന്തോഷത്തോടെ തന്നെയാണ് വീഡിയോ എടുത്തോളാൻ പറഞ്ഞത്. ഈ ഒരു ബിസിനസിന്റെ തൊഴിലാളികളും മുതലാളിമാരും ഇവർ തന്നെയാണ്. പിന്നീട് കുറച്ചങ്ങ് ചെന്നപ്പോൾ വലിയൊരു ഹോസ്പിറ്റൽ കണ്ടു. ഇങ്ങനെയുള്ളൊരു ഏരിയയിൽ ഇതുപോലൊരു ഹോസ്പിറ്റൽ കണ്ടത് അതിശയം തന്നെയാണ് കേട്ടോ. ഈ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലായിട്ട് പായലുള്ള മനോഹരമായൊരു കുളമുണ്ട്. പായലിൽ ഇങ്ങനെ വയലറ്റ് കളറിലുള്ള പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്.
ഇത് ഇവിടുത്തെ ഒരു നേഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവിടെ ഉണ്ട്. പക്ഷെ റോഡ് കണ്ട പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ചേച്ചി ഉണ്ടല്ലോ, ചെമ്പിൽ വെച്ച് കണ്ട ചേച്ചി, ആ ചേച്ചി എവിടെയാണെന്ന് അറിയില്ല. ആ ചേച്ചിയുടെ ഫോൺ നമ്പറൊന്നും കിട്ടിയില്ല. ഇനി ആ ചേച്ചിനെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം കക്ക പ്രോസസ് ചെയ്യുന്നത് കാണാൻ സാധിച്ചല്ലോ. ഇത് കായലല്ല, പുഴയാണ്. Edappuzha എന്നാണ് പറയുന്നത്. ശരിക്കും ഇത് മൂവാറ്റുപുഴ ആറ് തന്നെയാണ്. ആ കാണുന്നത് ഒരു തുരുത്താണ്. ഈ തുരുത്തിൽ നിറയെ വീടുകളുണ്ട്. വീടുകളുടെ ഫ്രണ്ടിലായിട്ട് വള്ളമുണ്ട്. ഇവിടെയുള്ളവർക്ക് സ്വന്തമായിട്ട് വഞ്ചി ഉള്ളതുകൊണ്ട് പുറമേ നിന്ന് വരുന്നവർക്ക് പോകാനായിട്ട് ബോട്ട് സർവീസ് ഇവിടെ ഉണ്ടായില്ലേ. ഞാൻ നെറ്റിൽ ബ്രൗസ് ചെയ്യുന്ന സമയത്ത് വേമ്പനാട്ട് കായലിന് മധ്യത്തിലായിട്ട് ഒരു മാട്ടിൽ തുരുത്തിനെ കുറിച്ച് അറിഞ്ഞിരുന്നു. ഇനി എനിക്ക് അങ്ങോട്ടേക്കൊന്ന് പോകണം. പോകുന്ന വഴിയിൽ ചില വീടുകളിലൊക്കെ കക്ക പൊട്ടിക്കുന്നത് കണ്ടായിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ ചെമ്മനാങ്കരി ഫെറിയിലെത്തി. ഇനി ഇവിടെ നിന്ന് മാട്ടമ്മൽ തുരുത്തിലേക്ക് പോകണം. നമ്മൾ നിൽക്കുന്ന ഈ ഫെറി കോട്ടയം ജില്ലയിലാണ്. പോകേണ്ടതിനി ആലപ്പുഴ ജില്ലയിലേക്കാണ്. ഇവിടുത്തെ കടവിൻ്റെ പേര് മണപ്പുറം ഫെറി. ഇത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയുടെ അതിരാണ് കേട്ടോ. ഇവിടുന്ന് കുറെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ തോപ്പുംപടിയായി. അങ്ങനെ ഞാൻ പള്ളിപ്പുറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിച്ചേർന്നു. പേര് പോലെ തന്നെ ഇവിടെ വലിയൊരു പള്ളിയുണ്ട്. ഇവിടുത്തെ ഈ പള്ളിയിൽ പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് പേര് എന്നോട് പറഞ്ഞത് പെരുന്നാൾ കാരണം കുറച്ച് ദിവസത്തേക്ക് മാട്ടിൽ തുരുത്തിലേക്ക് പോകുവാനായിട്ട് ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അതില്ല. സാധാരണ തുരുത്തുകളിലെ പോലെ തന്നെ ബോട്ട് സർവീസിങ് ഇവിടെ ഇല്ല. ആ തുരുത്തിലൊരു പള്ളിയുണ്ട്. ആ പള്ളി അകലെ നിന്ന് കണ്ടപ്പോഴേ എനിക്ക് ആമേൻ സിനിമയാണ് ഓർമ്മ വന്നത്. ആമേൻ സിനിമയിൽ ആ പള്ളി പോലെയാണ് അത് കാണുവാനായിട്ട്. ആ സിനിമ ഇവിടെയാണോ ഷൂട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇതുപോലൊരു തുരുത്താണ് ആ സിനിമയിലെ പ്രധാന സ്ഥലം. ഈ മീൻ പിടിക്കുന്ന ചേട്ടന്മാരും പറഞ്ഞു അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ലെന്ന്. നമുക്ക് അവിടെ ആരെങ്കിലും പരിചയക്കാർ വേണം. അവരെന്നിട്ട് തോണി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. അപ്പൊ ഇത് നടപടിയാവില്ല. വീട്ടിൽ നിന്ന് വൈക്കത്തേക്കാണ് ഇന്ന് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചി കക്ക മേടിക്കാൻ പറഞ്ഞിരുന്നു. പക്ഷെ കക്ക മേടിക്കാൻ വൈക്കത്തേക്ക് തന്നെ പോകണം. അങ്ങനെ ഞാൻ ഇവിടുന്ന് വീണ്ടും വേറൊരു സ്ഥലത്തുനിന്ന് ബോട്ട് കയറി വൈക്കത്തേക്ക് എത്തി. vaikkom മാർക്കറ്റിൽ കക്ക അന്വേഷിച്ചു, പക്ഷെ കിട്ടിയില്ല. വൈക്കത്തെ ഫിഷ് മാർക്കറ്റുകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, എല്ലാം ഉച്ചയാകുമ്പോഴത്തേക്കും ക്ലോസ് ആവും, ഒന്നും കിട്ടില്ല. നേരത്തെ എത്തണം ഇവിടെ, കാരണം ചൂടപ്പം പോലെയാണ് മീനും കക്കയൊക്കെ വിറ്റ് പോകുന്നത്. ഞാൻ പിന്നീട് തണ്ണീർമുക്കത്ത് പോയിട്ടാണ് കക്ക വാങ്ങിയത്. തണ്ണീർമുക്കത്ത് നിന്ന് കക്ക വാങ്ങുന്നതിൻ്റെ വേറൊരു വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ചാനലിൽ നോക്കി അത് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിയുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.